ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പിന്നെ ഞാൻ വന്നിരിക്കുന്ന ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളൊരു വീട്ടിൽ നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് സൊല്യൂഷനൊക്കെ വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ലിക്വിഡൊക്കെ വാങ്ങുമ്പോൾ അതിലൊരുപാട് കെമിക്കൽസൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മിക്കവരും എല്ലാവരും അതൊക്കെ വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പം നമുക്ക് അതല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഫ്ലോറൊക്കെ നല്ല വെട്ടി തിളങ്ങാനും അതുപോലെ അണുക്കളൊന്നും ഇല്ലാതിരിക്കാനും വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ. അതുപോലെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്തൊക്കെ നമ്മൾ ഇത് വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കർപ്പൂരം ഉണ്ടല്ലോ, കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എന്താ കുറച്ച് പുൽത്തൈലം കൂടെ എടുത്തിട്ടുണ്ട്. ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത് അത് എടുക്കാം കേട്ടോ. മിനറൽ വാട്ടറിൻ്റെയോ അതോ ജ്യൂസിൻ്റെയോ ഏതായാലും എടുക്കുക. ഇതിപ്പോൾ ഞാൻ മക്കളുടെ വാട്ടർ ബോട്ടിലാണ്, പഴയ തുറന്നുണ്ടായിരുന്നത്, അത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ലിക്വിഡ് തയ്യാറാക്കുന്നോ അതനുസരിച്ച് നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ 1.5 സ്പൂൺ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമ്മുടെ കർപ്പൂരമാണ്. അപ്പോൾ ഈ കർപ്പൂരം ഞാനൊരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ വെള്ളം എത്ര എടുത്തിരിക്കുന്നത് അതനുസരിച്ച് നമുക്ക് കർപ്പൂരം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 5 കർപ്പൂരം ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കർപ്പൂരം എല്ലാം കൂടെ ഞാൻ ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇതാണ്ട് ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ പുൽത്തൈലാണ് കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ പുൽത്തൈലത്തിന്. അപ്പം ഞാൻ എല്ലാ ക്ലീനിങ് സൊല്യൂഷനിലും നമ്മുടെ പുൽത്തൈലം ചേർക്കാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ പുൽത്തൈലം. അപ്പോൾ ഈ പുൽത്തൈലം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ട് ഉള്ളവരാണെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. അപ്പം ഞാനൊരു 5-6 ഡ്രോപ്സ് പുൽത്തൈലം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ ഈ ബോട്ടിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് 2 ദിവസം നമ്മളിത് മാറ്റി വെക്കണം. അതായത് നമ്മൾ ഇന്നുണ്ടാക്കുകയാണെങ്കിൽ നാളെ ആകുമ്പോഴത്തേനും നമ്മളിത് റെഡിയായി കിട്ടും. മറ്റന്നാൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കർപ്പൂരമൊക്കെ വെള്ളത്തിലൊന്ന് ലയിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ 2 ദിവസം വെച്ചതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. നല്ലൊരു സൊല്യൂഷനാണ്, ക്ലീനിങ് സൊല്യൂഷനാണ്. നമുക്ക് എന്താ പറയുക, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. നല്ല സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഉള്ളിടത്ത് അലർജി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു കർപ്പൂരവും ഉപ്പുമൊക്കെ ഒരുപാട് അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുള്ള സാധനങ്ങളാണ്. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളാണെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ മറ്റ് വീണ്ടും കാണാം.